നമസ്കാരം. ഏറെ മനോഹരമായ ദ്വീപരാഷ്ട്രമാണ് Maldives. കിഴക്കൻ അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്കൻ ഭാഗത്തുമായി ചെറുദ്വീപുകളായി ചിതറിക്കിടക്കുന്ന രാഷ്ട്രമാണ് Maldives. 1200ഓളം പവിഴപ്പുറ്റ് ദ്വീപുകളാണ് ഈ ദ്വീപ സമൂഹത്തിലുള്ളത്. പ്രകൃതി സൗന്ദര്യത്തിന്റെ വിസ്മയ കാഴ്ചകളാൽ സമ്പന്നമായ മാലദ്വീപിലെ മനം കവരുന്ന നീലിമയാർന്ന സമുദ്ര കാഴ്ചകളും വെള്ള മണൽക്കരകളും അത്യാകർഷകമാണ്. വിനോദസഞ്ചാരികളുടെ പർദീസ എന്നറിയപ്പെടുന്ന ഇവിടേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒട്ടേറെ വിനോദസഞ്ചാരികളാണ് ഒഴുകിയെത്തുന്നത്. ഇന്ത്യയിൽ നിന്നും തൊഴിൽ തേടി മാലദ്വീപിലെത്തിയിരിക്കുന്നവരുടെ എണ്ണവും കുറവല്ല. ഇങ്ങനെയെല്ലാം ശ്രദ്ധ നേടുന്ന മാലദ്വീപിന്റെ നിലനിൽപ്പ് എന്നത് ഇന്ന് ഏറെ ആശങ്കയുയർത്തുന്ന ഒരു വിഷയമാണ്. കാലാവസ്ഥാ വ്യതിയാനവും കടൽ നിരപ്പ് ഉയരുന്നതും ഈ മനോഹര ദ്വീപിനെ ഇല്ലാതാക്കുന്നത്ര വലിയ ഭീഷണിയായി ഉയർന്നു വരികയാണ്. ഏഷ്യയിലെ ഏറ്റവും ചെറിയ രാജ്യമായ Maldives ലോകത്തിലെ ഏറ്റവും താഴ്ന്ന രാജ്യം കൂടിയാണ്. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി 1.5 മീറ്റർ മാത്രമാണ് ഈ ദ്വീപ് രാഷ്ട്രത്തിന്റെ ഉയരം. അതിനാൽ തന്നെ ആഗോളതലത്തിൽ അഭിമുഖീകരിക്കുന്ന സുപ്രധാന വിഷയമായ കടൽ നിരപ്പ് വർധന ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്ന ഒരു ഭൂപ്രദേശം കൂടിയാണ് Maldives. 1901-നും 2018-നും ഇടയിൽ ശരാശരി സമുദ്രനിരപ്പ് 15 മുതൽ 25 സെന്റിമീറ്ററായി വർദ്ധിച്ചുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സമുദ്രനിരപ്പിലുണ്ടാകുന്ന വർധനവ് മാലദ്വീപിനെന്ന പോലെ തന്നെ ടുവാലു, കിരിബതി, മാർഷൽ തുടങ്ങിയ ചെറുദ്വീപ് രാഷ്ട്രങ്ങളുടെ നിലനിൽപ്പിനും വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. 1993 മുതൽ 2015 വരെയുള്ള കാലയളവ് അടിസ്ഥാനമാക്കി നാസ നടത്തിയ പഠനപ്രകാരം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വർഷം തോറും 3.3 മില്ലിമീറ്റർ സമുദ്രനിരപ്പ് വർധന കണ്ടെത്തുകയുണ്ടായി. 2100 ആകുമ്പോഴേക്കും ആഗോള സമുദ്രനിരപ്പ് 6.2 അടി വരെ ഉയരുമെന്നാണ് സിംഗപ്പൂരിലെ നാൻയാങ് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി നടത്തിയ പഠനം വ്യക്തമാക്കുന്നത്. വരുന്ന 75 വർഷങ്ങൾക്കുള്ളിൽ Maldives വാസയോഗ്യമല്ലാതായി തീർന്നേക്കാമെന്ന സൂചനകളാണ് ഇത്തരം പഠനങ്ങൾ നൽകുന്നത്. 1993-നും 2018-നും ഇടയിൽ താപവർദ്ധനവിനെ തുടർന്ന് മഞ്ഞുപാളികളും ഹിമാനികളും ഉരുകിയത് സമുദ്രനിരപ്പ് ഉയരുന്നതിന്റെ 44% കാരണമായി തീർന്നുവെന്നും വിവിധ പഠനങ്ങൾ. 2050 ആകുമ്പോഴേക്കും സമുദ്രനിരപ്പിൽ 30 മുതൽ 50 സെന്റിമീറ്റർ വരെ വർധനവുണ്ടാകുമെന്നും മാലിദ്വീപിന്റെ 70% വെള്ളത്തിനടിയിലാകുമെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്. മാലദ്വീപിനെ സംബന്ധിച്ച് അവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശത്തിന്റെ ഉയരം 2.4 മീറ്ററാണ്. അതിനു മുകളിൽ സമുദ്രനിരപ്പ് ഉയർന്നാൽ Maldives പൂർണ്ണമായും മുങ്ങും. സമുദ്രനിരപ്പിലെ വർധനവ് തുടർന്നുകൊണ്ടേയിരുന്നാൽ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാകുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മാലദ്വീപിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി ഉയർത്തുന്ന മറ്റു പ്രകൃതി പ്രതിഭാസങ്ങളാണ് കൊടുങ്കാറ്റുകളും ചുഴലിക്കാറ്റുകളും. പൊടുന്നനെ വീശുന്ന കൊടുങ്കാറ്റുകളും ചുഴലിക്കാറ്റുകളും രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമായി തീരുന്നു. ഇക്കഴിഞ്ഞ വർഷം മാലദ്വീപിന്റെ തലസ്ഥാനമായ മാലയിൽ കൂറ്റൻ തിരമാലകൾ ആഞ്ഞടിക്കുകയുണ്ടായി. അത് വലിയ നാശനഷ്ടങ്ങളാണ് ആ രാജ്യത്തിനുണ്ടാക്കിയത്. ആഗോളതാപനത്തെ തുടർന്ന് കടൽ ജലത്തിന്റെ ചൂട് കൂടുകയും സമുദ്രജലത്തിന്റെ അമ്ലത്വം വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യം തീരപ്രദേശങ്ങളെ കടലേറ്റത്തിൽ നിന്ന് സംരക്ഷിക്കുന്ന പ്രകൃതിദത്ത മതിലായ പവിഴപ്പുറ്റുകൾക്ക് അപകടകരമാണ്. അത്തരം സമുദ്രജല സാഹചര്യങ്ങളിൽ പവിഴപ്പുറ്റുകൾ നശിക്കുന്നതിന് വഴിയൊരുക്കും. അത് തീരപ്രദേശത്തേക്ക് വൻ തിരമാലകൾ അടിച്ചു കയറുന്നതിന് കാരണമായി തീരും. അത്തരത്തിൽ വലിയ തിരമാലകൾ ആഞ്ഞടിക്കുന്നത് മാലദ്വീപിലെ കൃഷിയെയും ടൂറിസത്തെയും പ്രതികൂലമായി ബാധിക്കും. കടൽ ജലം ഭൂഗർഭ ജലാശയങ്ങളിലേക്ക് കടന്നു കയറുമ്പോൾ കുടിവെള്ളത്തിന് വലിയ കുറവ് അനുഭവപ്പെടും. അത്തരം സാഹചര്യങ്ങൾ ജനങ്ങളുടെ ആരോഗ്യത്തെയും ഗുരുതരമായി ബാധിക്കും. കടൽ തീരങ്ങൾ ഇല്ലാതാകുന്നത് മാലദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറയായ വിനോദസഞ്ചാരത്തെ സാരമായി ബാധിക്കും. അത് ആ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും കാരണമായി തീരും. മാലദ്വീപിനെ പോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിനും പസഫിക് സമുദ്രത്തിനും ചുറ്റുമുള്ള ദ്വീപ് രാഷ്ട്രങ്ങളും സമാന അവസ്ഥയിലൂടെ കടന്നുപോവുകയാണ്. സമുദ്രനിരപ്പ് ഉയരുന്നതിനൊപ്പം ആണവ നിലയങ്ങളിൽ നിന്നുള്ള റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ സമുദ്രജലത്തിൽ കലരുന്നതും ഇത്തരം രാഷ്ട്രങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. കടൽ നിരപ്പ് ഉയരുന്നതോടെ വാസയോഗ്യമല്ലാത്ത നിലയിലേക്ക് പോകുന്ന ദ്വീപുകൾ വലിയ ചോദ്യചിഹ്നമാണ് ലോകത്തിനു മുന്നിൽ ഉയർത്തുന്നത്. മാലദ്വീപിനെ സംബന്ധിച്ച് കടൽ നിരപ്പ് ഉയരുന്നതും കാലാവസ്ഥാ വ്യതിയാനവും ഈ രാഷ്ട്രത്തെ വാസയോഗ്യമല്ലാതാക്കി തീർത്താൽ ഭാവിയിൽ ലക്ഷക്കണക്കിന് മാലദ്വീപുകാർ കാലാവസ്ഥാ അഭയാർത്ഥികളായി മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറേണ്ടി വരും എന്നത് വലിയൊരു ആശങ്കയാണ്. 11,000 പേർ നിവസിക്കുന്ന ടുവാളുവിന്റെ 9 ഭാഗങ്ങളും 2050ഓടെ വാസയോഗ്യമല്ലാതായി മാറിയേക്കാമെന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. വരാനിരിക്കുന്ന വലിയ അപകട സാധ്യത മുന്നിൽ കണ്ട് കിരിബതിയിലെ പ്രസിഡന്റ് ഇതിനകം തന്നെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനായി ഫിജിയിൽ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. മാലദ്വീപിൽ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടവും വരാനിരിക്കുന്ന പ്രതിസന്ധികളെ മറികടക്കാൻ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരികയാണ്. ആഞ്ഞടിക്കുന്ന വൻ തിരമാലകൾ തങ്ങളുടെ രാഷ്ട്രത്തെ തകർക്കാതിരിക്കാനായി മണൽ പമ്പ് ചെയ്ത് ഉയരമുള്ള കടൽഭിത്തി നിർമ്മിക്കുന്ന ദൗത്യം അതിലൊന്നാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.